ഉളിക്കൽ ജെ ഫോർ കോംപ്ലക്സിൽ അനുപമ പത്മിനിയുടെ മൂവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡാൻസ് പ്രവർത്തനം ആരംഭിച്ചു. ആക്ടിവിസ്റ്റും മോഡലും ഡാൻസറുമായ ഇഷ കിഷോർ ഉദ്ഘാടനം ചെയ്തു. പത്തൊൻപത് വർഷത്തെ ഡാൻസ് കരിയറിൽ തന്റേതായ സ്ഥാനം പിടിക്കാൻ അനുപമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആഴത്തിലുള്ള പരിശീലനവും വിവിധ സ്റ്റേജുകളിലെ അനുഭവ സമ്പത്തും അർപ്പണബോധവും കൊണ്ട് തികഞ്ഞ ഒരു കലാകാരിയാണ് അനുപമ. നിലവിൽ അഴീക്കോട്, പയ്യാവൂർ ഡാൻസ് സ്കൂളുകളിൽ അധ്യാപികയായി ജോലി ചെയ്തു വരുന്നു. ഇതിനു പുറമെയാണ് തന്റെ ജീവിതത്തിലെ ഒരു പ്രധാന സ്വപ്നം അനുപമയ്ക്ക് യാഥാർത്ഥ്യമായത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നിവയാണ് പരിശീലിപ്പിക്കുന്നത്. സ്കൂൾ കലോത്സവത്തിനും ജോലി ചെയ്യുന്ന വനിതകൾക്കും പ്രത്യേക ബാച്ചുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മളെ മൂവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡാൻസ് എന്ന് പറയുന്ന സംരംഭം ഉളിക്കൽ നാട്ടിലുള്ളത് മാത്രമല്ല, എല്ലാ നാട്ടിലുള്ളവർക്കും ഒരു പ്രചോദനമാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ടീച്ചർ എന്ന നിലയിൽ അതിൻ്റെ നൂറ് ശതമാനം ഞാൻ കൊടുക്കുന്നതായിരിക്കും. പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും പിന്നെ എന്ത് സഹകരണം എന്നിൽ വേണമെങ്കിലും ഞാനത് ചെയ്യുന്നതായിരിക്കും. അത്രയാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഉളിക്കൽ ജെ ഫോർ കോംപ്ലക്സിൽ ആരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം ആക്ടിവിസ്റ്റും മോഡലും ഡാൻസറുമായ ഇഷ കിഷോർ നിർവഹിച്ചു.
പറയാൻ പറ്റും. ഒരുപാട് സന്തോഷം മൂവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡാൻസിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. ഇന്നത്തെ ഉദ്ഘാടന പരിപാടിയിൽ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പേ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട്, ഞാൻ കാഞ്ഞങ്ങാടുകാരിയാണ്, അപ്പോൾ എന്നോട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഒരു മൂന്ന് നാല് വർഷത്തെ ഏഹ്, പരിചയം ഉണ്ടെങ്കിൽ പോലും ഇന്നാണ് ശരിക്കും അനുപമയായിട്ട് അടുത്തിടപഴകാൻ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയിലൂടെ കുറെ കൂടി ആ ഒരു സൗഹൃദത്തെ കുറെ കൂടി ദൃഢപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അഭിമാനമുണ്ട്. ഒരു നർത്തകി എന്നുള്ള രീതിയിൽ ഒരാൾ ഒരു പഠനത്തോടൊപ്പം തന്നെ നൃത്തത്തെ കൊണ്ടുപോവുകയും അതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വളരുകയും ഇതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് കലാമേഖലയിലേക്കുള്ള ഏഹ്, കലാ രംഗത്തേക്കുള്ള കടന്നുവരവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ ഏഹ്, ഒരുപാട് വ്യക്തികളെ ഏഹ്, ഏഹ്, നൃത്തത്തിലൂടെ അവരെ പരിശീലിപ്പിച്ചുകൊണ്ട് മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുപമയ്ക്ക് സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.